കൈസ്ഥാനി, ഓരോ പള്ളിക്ക് ഓരോ കൈസ്ഥാനി ഉണ്ടായിരിക്കേണ്ടതും വികാരിയോടുകൂടെ കൈസ്ഥാനി പള്ളിവക സ്വത്തുക്കളുടെ കൈസ്ഥാനി ആയിരിക്കേണ്ടതുമാകുന്നു. കൈസ്ഥാനിയെ മാറ്റുമ്പോൾ കൈസ്ഥാനവും ഒഴിഞ്ഞു പോകുന്നതാണ്. ഏതെങ്കിലും ഇടയ്ക്ക് ആവശ്യമെങ്കിൽ കൂട്ടുത്തരവാദിത്തമുള്ള രണ്ടിൽ കൂടാതെ കൈസ്ഥാനികളെ ഇടവയോഗത്തിന് വെക്കാവുന്നതാണ്. പള്ളിക്ക് വേണ്ടി വ്യവഹാരം നടത്തുന്നതിന് അൽമായ കൈസ്ഥാനി മാത്രം കക്ഷി ചേർന്നാൽ മതിയാകുന്നതാകുന്നു. ഒരു ഇടവക പള്ളിക്ക് രണ്ട് കൈസ്ഥാനികളുള്ള പക്ഷം ഈ ഭരണഘടനയിൽ കൈസ്ഥാനിയെ പറ്റി പറയുന്നവർക്ക് രണ്ടുപേർക്കും ബാധകമായിരിക്കും. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൈസ്ഥാനി എന്ന് പറഞ്ഞാൽ ആ ഇടവകയുടെ വികാരി കൈസ്ഥാനി ആയിരിക്കും. അച്ഛനെതിരാണ് സ്വത്തിന്റെ കാര്യത്തിൽ കൈസ്ഥാനിയാകുന്നത്. ഇതാണ് പൗരോഹിത്യ ദുഷ്പ്രഭുത്വം മലങ്കര സഭയിൽ അടിച്ചേൽപ്പിക്കാൻ കത്തോലിക്കാവൽക്കരണമാണിത്. പള്ളിയിലെ അച്ഛൻ ആത്മീക ദുഷ്ടതകൾ നിർവഹിക്കേണ്ട വ്യക്തിയാകുന്നു. ഇടവക ഇടവകക്കാരുടേതാകുന്നു. അപ്പൊ ഇടവകയിൽ പുറത്തുനിന്ന് നിയമിക്കപ്പെടുന്ന വൈദികൻ ആ പള്ളിയുടെ സ്വത്തുവക കാര്യങ്ങളിൽ കൈസ്ഥാനിയാകുന്നു. ഇതാണ് ഈ ഭരണഘടന പറയുന്നത്. അപ്പൊ ഇടവക പള്ളി ഇടവകക്കാരുടേതല്ല, ഇടവക പള്ളിയുടെ സ്വത്തുക്കൾ അപഹരിക്കുകയാണ്. 34 ഭരണഘടന എന്ന് പറഞ്ഞാൽ നമ്മൾ കൊട്ടിഘോഷിക്കപ്പെടുന്നു. മലങ്കര സഭയുടെ ചരിത്രത്തിന്റെ നാൾവഴികൾ നമ്മൾ പഠിക്കുമ്പോൾ, വ്യവഹാര നാൾവഴികൾ പഠിക്കുമ്പോൾ ആദ്യത്തെ കേസ് വട്ടിപ്പണ കേസാണ്. നമുക്കറിയാം, 3000 പൂവരാഹൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിക്ഷേപിച്ചതിന്റെ പലിശയെ സംബന്ധിച്ച് ആ പലിശ ആര് വാങ്ങണം, അതാണ് വട്ടിപ്പണം എന്ന് പറഞ്ഞാൽ പലിശയാണ്. അതാണ് വട്ടിപ്പണ കേസ് എന്നൊക്കെ പറയുന്നത്. ആ കേസിൽ തുടങ്ങിയ വ്യവഹാരമാണ്. പിന്നീട് സമുദായ വക സ്വത്തുക്കളെ സംബന്ധിച്ചായി തർക്കം, വ്യവഹാരം. അപ്പൊ പലിശപ്പണത്തെ സംബന്ധിച്ചോ സമുദായ സ്വത്തുക്കളെ സംബന്ധിച്ചോ, സമുദായത്തിന്റെ പൊതു സ്വത്തുക്കളാണ് കേസുകൾ വരുമ്പോൾ ഇടവക പള്ളിയുടെ സ്വത്തുക്കൾ അത് ഇടവകയുടെ സ്വത്താണ്, അത് വ്യവഹാരത്തിൽ നിന്നൊഴിഞ്ഞിരുന്നു. ഇടവക പള്ളികളുടെ സ്വത്തുക്കളെ സംബന്ധിച്ച് ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. അത് ഇടവക പള്ളിയുടെയാണ്, ഇടവകക്കാരുടേതാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇടവക പള്ളിയുടെ സ്വത്തുക്കളും മെത്രാന്റേതായി മാറി. ഇടവക പള്ളിയുടെ സ്വത്തുക്കൾ മെത്രാന്റേതായി മാറ്റിയ ജാലവിദ്യയാണ് 34 ഭരണഘടന കൊണ്ടുവന്നത്. ഇതെപ്പോൾ സംഭവിച്ചു? ആർക്കും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ദുരവസ്ഥ ശരിക്കും അനുഭവിച്ചവരാണ് വാഴൂർ പള്ളിക്കാരും തിരുവനന്തപുരം പള്ളിക്കാരും മലങ്കരയിൽ പല പള്ളിക്കാരും അനുഭവിച്ചു. ഇനി ഭാവിയിൽ കൂടുതൽ പള്ളിക്കാർ അനുഭവിക്കും. അതായത് ഇടവക പള്ളിയുടെ സ്വത്തുക്കൾ ഇല്ലാതായി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മലങ്കരയിലെ ഓരോ ഇടവകകൾക്കും സ്വത്തുക്കളുണ്ട്, പള്ളികളുണ്ട്. അത് അവരുടെ പൂർവികർ ആർജിച്ചതാണ്. ആ ഇടവക പള്ളികളുടെ പണ്ട് പള്ളിവക സ്വത്തും സമുദായം വക സ്വത്തുമുണ്ടായിരുന്നു. പള്ളിയുടെ സ്വത്തുണ്ട്, സമുദായത്തിന്റെ സ്വത്തുണ്ട്.
സമുദായത്തിന്റെ സ്വത്താണ് മെത്രാൻ ഭരിച്ചുകൊണ്ടിരുന്നത്, പള്ളിയുടെ സ്വത്ത് ഇടവക്കാരാ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ സമുദായ സ്വത്തിന് പകരം ഇപ്പോ എന്തായി? ഇടവക പള്ളികൾക്ക് സ്വത്തുക്കളില്ലാതായി. ഇടവക പള്ളികളും ഇടവക പള്ളിയുടെ സ്വത്തുക്കളും ആരുടേതായി മാറി? മെത്രാന്റേതായി മാറി. ഇതാണ് 34 ഭരണഘടന കൊട്ടിഘോഷിക്കുന്ന 34 ഭരണഘടന കൊണ്ടുവന്ന എന്താണ് ആ കിനാശ്ശേരി.